അത് വരുന്നില്ല ഇത്രയും നേരമായിട്ട്. ആ കൊച്ച് ഇത്രയും നേരമായിട്ട് മതി കണ്ടില്ല. അത് എവിടെ കൊണ്ടാക്കിയത്? അത് ഇത്രയും നേരമായിട്ട് മരുന്നറിയില്ല. പിന്നെ
ഓ.
എപ്പ വരും?
ആര്?
അവൻ.
കൊച്ചാ?
ആ.
ഇപ്പൊ വരും, മണി 4 ആവണല്ലേ ഉള്ളൂ. ഇപ്പൊ വരും, സമയം ആവണല്ലേ ഉള്ളൂ.
ഇത്രയും നേരമായിട്ട് കണ്ടില്ലേ നീ?
ഇപ്പൊ വരും, ഇപ്പൊ വരും. ഇപ്പൊ കൊച്ചുങ്ങൾ അന്വേഷിക്കാനൊക്കെ തുടങ്ങിയാ?
നീ വെള്ളോട്ടില്ലേ?
വെള്ളം ഇടാം. കൊച്ചുങ്ങൾ അന്വേഷിക്കാനൊക്കെ തുടങ്ങിയാ?
4 മണിയായെങ്കിൽ അവ ഇത്രയും നേരമായിട്ട് കാണാത്തത് ആ തുണിയത്തോടെ എടുത്ത് ഭരിച്ച്.
അതിപ്പോ വരും, ഇപ്പൊ വരും. വരേണ്ട സമയം ആവണല്ലേ ഉള്ളൂ. നിങ്ങളെന്തിനാ ഇത്ര നേരത്തെ ഇവിടെ നിക്കണ?
ഞാൻ കുളിച്ചും കൂടി നൈറ്റി, ചുവന്ന നൈറ്റി എടുത്ത് ഇട്ടുകൊണ്ട് ആ കുളിച്ചും കൊണ്ട് ആ തുണിയൊക്കെ കഴിച്ച് ഇവിടെ. പണ്ടായിരുന്നെങ്കിൽ സ്കൂൾ വിട്ട് വരുമ്പം എന്റെ കൂട്ടുകാരെ
ആരുണ്ടായിരുന്നു കൂട്ടുകാര്?
ബിന്ദുപ്പിയൊക്കെ ഉണ്ടായിരുന്നേ. ആ പെണ്ണൊക്കെ ഉണ്ടായിരുന്നേ.
ബിന്ദു പിയാ?
പി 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 ഇല്ല, ഇപ്പൊ അവൾ അവിടെ ഒന്ന് പറഞ്ഞില്ലേ.
നിങ്ങളെ കൂട്ടുകാരെ പേരെന്തോന്ന്?
ആ പെണ്ണിന്റെ പേര് എന്നെ കൂട്ടി അറിയില്ലേ, ബിന്ദുപ്പി.
ബിന്ദു പിയാ? വേറെ കൂട്ടുകാരില്ലേ?
വേറെ വേറെ ഒന്നുമില്ല.
അപ്പൊ നിങ്ങൾ എവിടുന്ന് നടന്നു വരും?
ഞാൻ മണ്ണന്തലയിൽ നടന്നു പറയും.
മണ്ണന്തല നടന്ന് എങ്ങനെ, ഏത് വഴി നടന്നു പറഞ്ഞ?
ആ ഏലായി വരും.
ഏലായി വഴിയാ? ആ.
ഇഞ്ഞു വരും.
വാ, നമുക്ക് അങ്ങോട്ട് നിന്ന് തൂക്കാം. അപ്പോഴത്തേക്ക് അവൻ വരും. ഞാൻ തൂക്കാം. വരുമ്പോ കാണാല്ല, അങ്ങോട്ട് നിക്കാം. അങ്ങോട്ട് പോയി നിക്കി.
ഉണ്ട്.
ഏ?
ഒരുപാടുണ്ട്.
എന്തര്?
കരിയില കൂടെയൊക്കെ തൂക്കാൻ.
ഒരുപാടുണ്ട്. നിങ്ങൾ പറക്കി കളയാത്തെന്തെന്ന്?
ഞാൻ ഇതൊക്കെ കാലത്തെ പറക്കി കളഞ്ഞു.
കാലത്തെ പറക്കി കളഞ്ഞ?
ഉച്ചയ്ക്ക് ഇവിടെയൊക്കെ തുഞ്ഞ.
ആ മഴ പെയ്തോണ്ടേ തൊഴിഞ്ഞതാണ്. മഴ പെയ്തപ്പം. എന്നിട്ട് പറ, അങ്ങനെ സ്കൂള് വിട്ട് വരുമ്പം പറ.
ഞാൻ ചെയ്തിട്ട് വരുമ്പം വീട്ടിൽ വീട്
ഏ?
വീട്ടിൽ വീട്ടിൽ.
ഏത് വീട്ടില്?
മാമ നമ്മളെ പടി.
അപ്പൊ ഇവിടെ ആരുണ്ടായിരുന്നു?
ഇവിടെ ആരുമല്ലേ.
ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി?
ഇവിടെ ഉള്ളവരൊക്കെ അറിവായി.
മാറിപ്പോയാ? അപ്പൊ അപ്പൊ നിങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോ ഈ വീട്ടിൽ ആരും കാണൂലേ?
ആ വീട്ടിലാണ്. ഈ വീട്ടിൽ ആരും കാണും. ഇവിടെ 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 ഞാൻ.
എവിടെ പോണുള്ളവരൊക്കെ? നിങ്ങളെ വീട്ടിൽ ആരും ഇല്ലായിരുന്നു, അതാണ് ചോദിച്ചാ.
നമ്മളവിടെ ആരുമില്ലേ, പഠിക്കണേ.
പള്ളിക്കൂടത്തിൽ ഇനി പോണോ?
പോണ്ട.
ഞാൻ പോണില്ല.
പോവാന്ന്, പള്ളിക്കൂടത്തിൽ പോവാന്ന്.
എനിക്ക് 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 പോണ്ട.
മണ്ണന്തല സ്കൂളിൽ കൊണ്ടാക്കി തരട്ടാ?
വേണ്ട.
പഠിപ്പിക്കും.
വേണ്ട.
എഴുതാനും വായിക്കാനും.
വേണ്ട. ഇനി എഴുതാൻ വായിക്കാനും എനിക്ക് എനിക്ക് എനിക്കറിഞ്ഞൂടാ.
നന്നായിട്ട് പഠിപ്പിക്കും ടീച്ചർ.
എനിക്കറിഞ്ഞൂടാ.
എനിക്ക് അറിഞ്ഞൂടെ? പഠിപ്പിക്കാൻ മണ്ണന്തല സ്കൂളിൽ കൊണ്ടാക്കാന്ന്.
വേണ്ട. അതാ വരവൻ.
ആ, ഒന്ന് വണ്ടി കണ്ട കണ്ടുപിടിച്ചാണ്ട.
ചെറുക്കൻ എന്താ തമാശ?
അത് വണ്ടി വരാൻ കുറച്ച് മഴയായോണ്ട് കുറച്ച് താമസിച്ചു, നല്ല ബ്ലോക്കായി.
തിരുവനന്തപുരം ഞാൻ ബാഗ് മേടിക്കാം.
നിങ്ങൾ പിടി, വെയിറ്റ് ഉണ്ടെന്നേ.
ഞാൻ പിടിക്കാം.
കൊണ്ടങ്ങ് പോയി. വെയിറ്റ് ഉണ്ട്.
ഞാൻ പിടിക്കാം.
ആ കൊച്ചിന്റെ കൂടെ കൊച്ചു പിടിക്കും അങ്ങ്. വാങ്ങിച്ചോടാ.
നീ ഉച്ചക്ക് വല്ല തിന്നാർക്കാ?
ഓ.
എന്താ പയറ് കഞ്ഞി തന്നെ. പിന്നെ
മോരും കടല്.
അതെന്തരി?
മോരും കടല്.
അമ്മ ഒഴിക്കാനില്ലേ, ഒഴിക്കാൻ തൈരൊക്കെ ചേർത്താ അതിനെയാണ് മോരെന്ന് പറയണ.
ഏ ഏ
പിന്നെ കടലയില്ലേ, കടല, കടല വെച്ച്
ആ
കടലക്കറി.
കറിയും.
ബ്രൗൺ കടലക്കറി, ബ്രൗൺ.
അതാ.
ബ്രൗണാ? കറുത്ത കടലയില്ലേ, കറുത്ത കടല,
ആ ആ
കറുത്ത കടലയില്ലേ, അത് കറിയും മോര് കറിയും.
മോര് കറി. നമ്മളെ മരിച്ചപ്പം ചോറക്കറി കഞ്ഞി കഞ്ഞി ചോറും കഞ്ഞിയായിരുന്നു.
നിങ്ങൾ എന്നാള് പറഞ്ഞ നിങ്ങൾ പഠിച്ചപ്പോ സദ്യ ഉണ്ടായിരുന്നു എന്നല്ലേ പറഞ്ഞ?
നമ്മളെ മരിച്ചപ്പം സദ്യ ഉണ്ടായിരുന്നു.
എവിടെ ഇവിടെ തുറക്കിരമ്മ. ഇന്നാൾ എന്നോട് പറഞ്ഞ അവര് പഠിച്ചിരുന്ന സമയത്ത് സദ്യയാണെന്ന്. ആ,
അവര് ഒന്ന്
നിങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് ഉച്ചയ്ക്ക് കഴിക്കാൻ എന്തിനായിരുന്നു?
ഉച്ചക്ക് ചോറുണ്ടായിരുന്നു, കഞ്ഞി പയറുണ്ട്.
ഇതാ പോണ കഞ്ഞിയും പയറുവാ. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് പാത്രം കൊണ്ടുപോവോ?
നമ്മൾ അവിടെ നിന്ന് പാത്രത്തിൽ
അവിടുന്ന് പാത്രത്തിൽ തരുവോ?
അതിനെ വാങ്ങിച്ച് കുടിച്ചും കൊണ്ട് ഇപ്പൊ വെള്ളം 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 വെള്ളം
വെള്ളം വെള്ളം വെള്ളം.
ചോറ് ചോറൊന്നുമല്ല, വെള്ളം വെള്ളം കഞ്ഞിവെള്ളം.
ചോറൊന്നുമില്ലേ? ഇവരും ശോഭനയെ പഠിപ്പിച്ച കഞ്ഞി വെക്കണ ആളിത് കാണണം.
അത് ഞാൻ കുടിച്ചും കൊണ്ട് ഇനി പോന്ന് വീർക്കൂലി
വയറ് വീർക്കോ?
വിശപ്പ്.
വിശപ്പിറങ്ങോ?
ചെറുക്കാ, നിനക്ക് വയറ് വരത്തെ
വയറ് വീർത്താന്നാണ് ചോദിക്കണ.
ഓ.
ആ,
ഇന്ന് നമ്മളെ ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോയി, ഗാന്ധി ദർശൻ ക്ലബിന് ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോയി.
അവന് വയറ്.
കുറെ താമസിച്ചു. ഇന്റർവെൽ അടിച്ചപ്പോഴാണ് നമ്മൾ കഴിച്ചത്.
അതെന്തരി?
അതൊരു ഗ്രൂപ്പ് ക്ലബ്ബ്.
എന്താണെന്ന് പറഞ്ഞോടാ ആച്ചാമ്മക്ക്.
അത് ഗാന്ധിജീനെ അറിയൂ?
അമ്മ, ഗാന്ധിജി അറിയാമോ?
എനിക്കറിയാം.
ആരെന്ന് പറഞ്ഞു കൊടുക്കടാ, ഗാന്ധിജി ആരാണ്?
നമുക്ക് ഫ്രീഡം വാങ്ങിച്ചു തന്ന ആ
ഫ്രീഡം എന്ന് പറഞ്ഞാലൊന്നും വല്ലത് അവർക്ക് മനസ്സിലാവൂടാ. അമ്മ, നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്നില്ലേ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലേ? 1947-ൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരേക്കും സ്വാതന്ത്ര്യം കിട്ടിയില്ല. കിട്ടിയോ? കിട്ടിയില്ല. കിട്ടിയില്ല. കിട്ടിയ?
അതോത്.
ഏ, ആ, അതാണ് ഗാന്ധിജി. ഇനി എന്നെ കൊണ്ട് ചോദിക്കരുത്, ഞാൻ ഒന്നും പറയില്ല, എനിക്ക് അറിഞ്ഞൂടാ.
അത് കാഞ്ചിനി.
കാഞ്ചന. അമ്മ, കാഞ്ചന അല്ല, ഗാന്ധിജി. ഗാന്ധിജി പറഞ്ഞേ.
കാഞ്ചിനി.
ഗാന്ധിജി.
കാഞ്ചിനി.
ഗാന്ധിജി.
കാഞ്ചിനി.
ഞാൻ നിർത്തി, ഇനി നീ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കടാ.
ഗ ഗ
ജ.
ന്ദ.
ന്ദ.
ഇ.
ഇ.
ജ.
ജ.
ഇ.
ജ.
ആ, ഇതെന്ത്?
ഇ, ഇ.
ഇ.
ഗാന്ധിജി.
ഗാന്ധിജി.
ജ.
ഗാന്ധി. ആ.
കുളിക്കാതിരിക്കാ, കുളിക്ക്.
ബാഗ് കൊണ്ട് വെച്ചിട്ട് കുളിക്കാൻ പറ.
ബാഗ് കൊണ്ട് വെച്ചിട്ട് കുളി, കുളി.
എന്തിന്?
ചൂട് വെള്ളമാണ് കുടിക്കാൻ.
ചൂടുവെള്ളോ? അതെന്തിന്?
ജിംബുമ്പ ജിംബുമ്പ, വലത് കണ്ട് ജിംബുമ്പ ജിംബുമ്പ നാക്ക്. ഓ ഓം ക്രീം കുട്ടിച്ചാത്ത പറ പറ.
പോ.
ഓം ക്രീം കുട്ടിച്ചാത്താന്ന് പറ. പറയുന്നേ ഓം ക്രീം. അങ്ങനെയല്ല, അതാ ഇതെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ജിംബമ്പ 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 ഓം ക്രീം ഓം ക്രീം കുട്ടിച്ചാത്ത പറയുന്നേ.
പറ, പറ, പറ.
പറഞ്ഞ നോക്കട്ടെ.
പറ, ഫോട്ടോ.
പറ പറ.
പറയാൻ നോക്ക്.
പറ. ഫോട്ടോ പിടിക്കണേ, പറ.
എല്ലാരും പറയണ് ആ അച്ചാമ്മ അങ്ങനെ ആക്കിയ.
പറ. ജിംബുമ്പ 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 ജിംബ. സമ്മാനം കിട്ടും, പറ.
അച്ചാമ്മ അങ്ങനെ ആക്കണം.
ഓം ക്രീം കുട്ടിച്ചാത്ത.
ഓങ്കരയും കുട്ടി.
കുട്ടിച്ചാത്ത.
അയ്യോ.
ഇതാരെന്നേ അത്?
എന്തിനാ ഒരു സിനിമ.
ഒരു സിനിമ.
നമിക്കസ മിനാറ്റോ.
ആര്?
നമിക്കസ മിനാറ്റോ.
മനസ്സിലായ?
നറൂട്ടയാണ്.
എനിക്കറിയാം.
ആരെന്ന് ചോദിച്ചാണ് വേണ്ടി.
ഇത് നറൂട്ട എന്ന് പറയുന്ന ഒരു ചാനലാണ്.
ആര് ചേർക്കാന്ന് ചോദിച്ചാണ്?
ഇതാര്?
ആ നമിക്കസ മനിറ്റോ.
നാരായണ.
എനിക്കറിയാനോ.
നാരായണ അപ്പൂപ്പനാ ജോലി.
ഇതാരാന്നോ?
അച്ചാമ്മ, ഇതെനിക്ക് അച്ചമ്മാഞ്ചന്റെ ഗിഫ്റ്റാണ്. ഇതെനിക്ക് അച്ചമ്മാഞ്ചന്റെ ഗിഫ്റ്റാണ്.
വെച്ചേക്കാം.
എല്ലാരും കണ്ടു ഇത്.
എന്റെ ചേച്ചിയൊക്കെ.
ഇത് വാച്ച്.
സമയം എത്രയാണ്?
സമയം എത്രയാന്ന്
സമയത്രയായി?
4:40.
ചേച്ചി ചായ ഇടുവനെ.
വല്ല ആവശ്യമുണ്ടോ നിനക്കൊരു 2:40 പറഞ്ഞാ പോരായിരുന്നോ?
പിന്നെ വെള്ളം വേണ്ട ഇവിടെ.
ശരി ശരി.
നേരെ നേരെ ഒത്തിരിയായി.
ചാർജ് ഇത്രയും മതിയാ.
ഇത്തിരി വെള്ളം കുടിച്ചിട്ട് ഒരുപാട് ആയി.
ചായ ഇട്ടിട്ട് നീ
നിനക്ക് സമയമൊക്കെ നോക്കറിയാമോ ആടാ?
എനിക്ക് അറിഞ്ഞോക്കിട്ടെ റേറ്റ് എത്ര?
നിനക്ക് സമയമൊക്കെ നോക്കറിയാമോ? ആ, അവനെ അറിയാമോ? നീ എന്ന് വെള്ളം ഇടുവണേ.
അച്ഛനും മേടിക്കാൻ ഒരു കാര്യം നോക്കട്ടെ.
അപ്പൊ വെള്ളം ഇടാം.
ഇപ്പൊ തരാൻ പറ്റില്ല, ചാർജ്.
ഓ, വന്നിട്ടില്ല.
ടാറ്റ കൊടു, ടാറ്റ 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 കൊടുക്കമ്മ.
ടാറ്റാ.
ടാറ്റാ.
അടി അടി, അങ്ങനല്ല, മാറി അടി അടി എന്നൊക്കെ ഇങ്ങനെ.
അടി അടി, മൂക്കളെ പിടിച്ച.
ഓയ്.
ആ
അപ്പൊ എനിക്കും കൂടെ വരണം.
കൊടു കൊടു, കൊച്ചിനോട് കൊടു, കൊച്ചിന്.
എനിക്കും കൂടെ.
ആ.